നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ വീഡിയോയുടെ കണ്ടന്റ് എടുക്കുന്നത് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്നും അതേപോലെ തന്നെ എനിക്ക് മെസ്സേജായിട്ട് വരാത്ത വരാ വരാറുള്ള ഓരോരുത്തരുടെ ഡൗട്ട്സിൽ നിന്നുമൊക്കെയാണ് ഞാൻ ഈ ഒരു ചാനലിൽ എനിക്ക് വീഡിയോ ചെയ്യേണ്ട കണ്ടന്റ് എടുക്കുന്നത്. അതേപോലെ എനിക്ക് ഒരുപാട് പേരുടെ കമൻറ്റായിട്ടും അതേപോലെ എനിക്ക് മെസ്സേജായിട്ടും വന്നിട്ടുള്ളൊരു വിഷയമാണ് എങ്ങനെ പി എസ് സിയുടെ ട്രാക്കിലെത്തും. ട്രാക്കിലെത്തുക എന്ന് ഉദ്ദേശിക്കുന്നത് പി എസ് സി ഏകദേശമൊക്കെ പി എസ് സിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി, സിലബസ് എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി, ഒരു എന്താണ് ഒരു ആവറേജ് സ്റ്റുഡൻസ് ഒരു ആവറേജിലോട്ട് പി എസ് സിയുടെ എന്താണെന്നൊന്ന് മനസ്സിലാക്കി ആദ്യം എങ്ങനെ ട്രാക്കിലെത്തും, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പി എസ് സിയുടെ ട്രാക്കിലെത്താനായിട്ട് ഞാൻ പണ്ടൊക്കെ പറയുമായിരുന്നു ഫസ്റ്റ് പി വൈ ക്യൂ നോക്കി തുടങ്ങാൻ. P Y Q means previous year questions നോക്കി തുടങ്ങാനായിട്ട് ഞാൻ പറയുമായിരുന്നു. പക്ഷെ കുറച്ച് പേർക്ക് അത് ബുദ്ധിമുട്ടായി തോന്നും. അതായത് പി എസ് സി എന്താണ്, എങ്ങനെയാണ് പി എസ് സിയുടെ എക്സാം പാറ്റേൺ എന്താണ്, ഇതൊന്നും അവർക്ക് അറിയത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് പി എസ് സിയുടെ പി വൈ ഇപ്പം പി ഇപ്പം പി എസ് സിയുടെ ഒരു ബിഗിനർ ആയിട്ടൊരാളാണ്, ഫോർ എക്സാമ്പിൾ ഒരു ബിഗിനർ ആയിട്ടൊരാളാണ്, എന്താണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം ഇങ്ങനെ വന്നിട്ട് പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുന്നു. ഇപ്പം ഇന്ത്യയുടെ കിഴക്കൻ തീരസമുദ്രത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഈ ക്വസ്റ്റ്യൻ കാണുന്ന പി എസ് സിയെ പറ്റി ഇത് യാതൊരു ധാരണയോ പി എസ് സിയുടെ സിലബസിനെ പറ്റിയിട്ടോ പി എസ് സി എന്താണെന്ന് അത് പഠിച്ചു പോലും തുടങ്ങാത്ത ഒരാൾ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്ക് അയാൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇപ്പം അതിൽ നിന്ന് കുറച്ച് പേര് എൻ്റെ അടുത്ത് അഭിപ്രായപ്പെട്ടത് അനുസരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ ഒരു റാങ്ക് ഫയൽ, ഇപ്പം കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് റാങ്ക് ഫയൽ ആശ്രയിക്കരുതെന്ന്. റാങ്ക് ഫയൽ ആശ്രയിക്കരുതെന്ന് വെച്ചാൽ റാങ്ക് ഫയൽ മാത്രം ആശ്രയിക്കുന്നതിനോട് എനിക്കും യോജിപ്പില്ല. പക്ഷെ റെഫറൻസ് ആയിട്ടും പിന്നെ നമുക്ക് ഈ സിലബസുകളിൽ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അടുക്കി പറക്കി ഒരിടത്ത് കിട്ടണമെങ്കിൽ നമുക്ക് റാങ്ക് ഫയലിലേ കിട്ടത്തുള്ളൂ. ബാക്കി നമ്മൾ ഓരോ ടോപ്പിക് വൈസ് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തൊക്കെ എടുക്കേണ്ടി വരും അല്ലേ? ഇപ്പം നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ടോപ്പിക് എടുക്കുന്ന ആമുഖം, അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്ക് സിലബസിലൊരു സ്ട്രക്ചറുണ്ട്. ഇപ്പം ഭരണഘടന എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഭരണഘടനാ നിർമ്മാണ സമിതി പറയുന്നു, പിന്നെ ആമുഖം, പൗരത്വം, ഇങ്ങനെ ഓരോ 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 ഇതായിട്ടാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ഓർഡറിൽ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കൊരു എന്താണ് റാങ്ക് ഫയലിനെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പം ഭരണഘടനാ നിർമ്മാണ സമിതി എന്നും പറഞ്ഞ് നമ്മൾ പോയി സെർച്ച് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ എന്താ S C R T topic, S C R T നമ്മൾ പഠിക്കണം, S C R T text original text വെച്ച് തന്നെ പി ഡി എഫ് നോക്കിയോ എന്താണ് അല്ലാതെയോ നമ്മൾ പഠിക്കണം. എന്നാലും നമ്മൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ പി എസ് സി ബിഗിനേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ഏത് ഇപ്പം ടെൻത്ത് ലെവൽ എക്സാം ആണ് ഫോക്കസ് ചെയ്യുന്ന ഒരു ടെൻത്ത് മെയിൻസിൻ്റെ ഒരു റാങ്ക് ഫയൽ മസ്റ്റായിട്ട് വാങ്ങുക. അല്ലെങ്കിൽ ഇപ്പം ഡിഗ്രി ലെവലാണ് ഫോക്കസ് ചെയ്യുന്നത്, ഡിഗ്രി ലെവലിൻ്റെ ഒരു റാങ്ക് ഫയൽ വാങ്ങുക. ഏതാന്ന് വെച്ചാൽ വാങ്ങിയിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക് വൈസായിട്ട് അതിൽ നോക്കുക, എന്തൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നോക്കുക. നോക്കി നിങ്ങളൊരു ലെവൽ എത്തി എന്ന് നിങ്ങൾ ലെവൽ എത്തി എന്ന് വെച്ചാൽ എല്ലാം പഠിച്ച് തീർന്നു എന്നല്ല, നിങ്ങൾ എന്തൊക്കെയാണ് ഒരു പി എസ് സിയുടെ ഒരു ഓരോ ടോപ്പിക്കിനെ പറ്റിയിട്ടൊരു അവയർനെസ് കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പി വൈ ക്യൂലോട്ട് പോവുക. അതേപോലെ S C R T, ഇപ്പം tenth main tenth level എക്സാമുകാർ L S C R tick വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഡിഗ്രി ലെവലുകാർ എസ് സി ആർ ടിക്കും എൻ സി ആർ ടിക്കും. ഇപ്പം എൻ സി ആർ ടിക്ക് ടെൻത്ത് ലെവലുകാർ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേന്ന് ചോദിച്ചാൽ കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പി pyq നോക്കുമ്പോൾ മനസ്സിലാവും എൻ സി ആർ ടി എന്ന് വരെ ടെൻത്ത് ലെവലിലും പി pyq ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അപ്പം എസ് സി ആർ ടിക്കും എൻ സി ആർ ടിക്കും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുക. അതേസമയം റാങ്ക് ഫയലിൽ ടോപ്പിക് വൈസ് നമുക്ക് അടുക്കും ചിട്ടയായിട്ട് കാര്യങ്ങളൊക്കെ അതുപോലെ നമുക്ക് റെഫറൻസിന് ഉപയോഗിക്കാനായിട്ട് റാങ്ക് ഫയൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഏത് റാങ്ക് ഫയൽ യൂസ് ചെയ്യണം, ഏത് റാങ്ക് ഫയൽ യൂസ് ചെയ്യണം എന്ന് വെച്ചാൽ ഞാനിപ്പം കുറേ കാലങ്ങളായിട്ട് ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്. ടാലൻറ്റിൻ്റെയും നല്ലതാണെന്ന് പറയുന്നുണ്ട്. വേറൊരു റാങ്ക് ഫയൽ സജസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിച്ചുള്ളൊരു എക്സ്പീരിയൻസ് ഇല്ല, വെറുതെ പേരിന് വേണ്ടിയിട്ട് റാങ്ക് ഫയൽ എന്നും പറഞ്ഞു. ഇപ്പം നമ്മൾ വിപണിയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ലക്ഷ്യ, പിന്നെ ഏതാണ് ടാലൻറ്റ്, അതൊക്കെ തന്നെയാണ്. ഇപ്പം ലക്ഷ്യയുടെ റാങ്ക് ഫയൽ അത്യാവശ്യം നല്ല റാങ്ക് ഫയലാണ്. പിന്നെ ഏതൊരു റാങ്ക് ഫയലായാലും ഏതൊരു പുസ്തകമായാലും എറർ ഫ്രീ ആയിട്ടൊരു ബുക്കോ പുസ്തകമോ ഒന്നും ഇല്ല. അപ്പം അതിലും അതിൻ്റേതായിട്ടുള്ള തെറ്റുകളുണ്ട്, ആവശ്യമില്ലാത്ത കുറേ ഫാക്ട്സ് അതിലും വാരി വലിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം തെരഞ്ഞെടുത്ത് പഠിക്കുക. തെരഞ്ഞെടുത്ത് പഠിക്കണമെങ്കിൽ നമുക്ക് ആ പി എസ് സിയുടെ എക്സാം പാറ്റേണിനെ പറ്റിയിട്ടും ക്വസ്റ്റ്യൻ പാറ്റേണിനെ പറ്റിയിട്ടും ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് തെരഞ്ഞെടുത്ത് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാം വാരി വലിച്ചിട്ട് പഠിക്കും, നമുക്ക് അത് അതെന്താണെന്ന് അറിഞ്ഞുകൂടെങ്കിലും. അപ്പം ബിഗിനേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുത്തിട്ട് പി വൈ ക്യൂലോട്ട് പോവുക എന്നുള്ളത് അതായിരിക്കും കൂടുതലായിട്ട് കൂടുതൽ എഫക്റ്റ്. ഞാൻ പണ്ട് പറയുമായിരുന്നു പ്രീവിയസ് ഇയറിൽ തുടങ്ങാനായിട്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കണക്ക് നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ കണക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് അത് എന്താണെന്ന് അറിയാതെ ഇങ്ങനെ അന്തിച്ച് അതിന് ആൻസർ ബാക്കി ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇപ്പം പറയുമ്പം എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യനും ആൻസറും അങ്ങ് ബൈഹാർട്ട് ചെയ്യും. അങ്ങനെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ കിഴക്കൻ തീരസമുദ്രം എന്ന് പറയുമ്പോൾ ആ കിഴക്കൻ തീരസമുദ്രത്തെ പറ്റിയിട്ടൊരു അറിവുണ്ടെങ്കിൽ മാത്രമേ ആ ക്വസ്റ്റ്യനെ പറ്റിയിട്ടൊരു ധാരണ കിട്ടത്തുള്ളൂ. അപ്പൊ അത് അറിവുണ്ടാക്കി എടുക്കുക ആദ്യമേ, എന്നിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലോട്ട് പോവുക. അറിവുണ്ടാക്കുന്ന ആ സിലബസ് മൊത്തം ടോപ്പിക് റാങ്ക് ഫയൽ മൊത്തം കാണാതെ പഠിച്ചിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലോട്ട് പോവുക എന്നുള്ളൊരു ധാരണയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ, ഒട്ടും അറിഞ്ഞൂടാത്ത ഒരു ബിഗിനറിനോടാണ് ഞാൻ പറയുന്നത്. ഒട്ടും നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ പി എസ് സിയുടെ ഒരു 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 ഒന്നും അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ ആദ്യം ആ ടോപ്പിക്കുകളെ പറ്റിയിട്ട് ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുത്തിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലോട്ട് പോവുക. മസ്റ്റായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ചിരിക്കണം. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുന്ന രീതിയെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും.
അപ്പോൾ അതാണ് എനിക്ക് ബിഗിനേഴ്സിനോട് പറയാനുള്ള ഒരുപാട് പേരുടെ സംശയമാണ്, എങ്ങനെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് തുടങ്ങണോ റാങ്ക് ഫയലിൽ നിന്ന് തുടങ്ങണോ എന്നുള്ളത്. അപ്പോൾ അതിനൊരു ഉത്തരം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മറുപടിയിലൂടെ കിട്ടിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കുറേ പേർക്ക് സംശയമുള്ളൊരു മേഖലയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് പഠിക്കേണ്ടത്. അത് ഞാൻ നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിലും കൂടെ പറയുകയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരിക്കലും നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലല്ല പഠിക്കണം, അങ്ങനല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടത് ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കൻ തീര സമതലം, അതാ ഇപ്പം എൻ്റെ വായിൽ വരുന്നുള്ളൂ, അതാ അത് തന്നെ പറയുന്നത്. കിഴക്കൻ തീര സമതലം എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ, ആ കിഴക്കൻ തീര സമതലത്തിന്റെ ആ കിഴക്കൻ തീര സമതലത്തിന്റെ ആ ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് അതിന് താഴെ ഇപ്പം നാല് ഓപ്ഷൻ കാണും അല്ലേ. അപ്പൊ താഴെ പറയുന്നത് കിഴക്കൻ തീര സമതലവുമായി ബന്ധപ്പെടാത്ത എന്നത് പറയുമ്പം ഒരെണ്ണം മാത്രമായിരിക്കും ബന്ധപ്പെടാത്തത്, ബാക്കി മൂന്നും ബന്ധപ്പെടുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾ മാത്രം കിഴക്കൻ തീര സമതലത്തെ മാത്രം പറ്റി പഠിച്ചിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്. തീരസമതലങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മുടെ എസ് സി ആർ ടിയിൽ എടുത്താലും റാങ്ക് ഫയലിൽ എടുത്താലും കാണാൻ പറ്റും അല്ലേ. തീരസമതലങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്, ആ തീരസമതലം പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം, അതിന് രണ്ടിന്റെയും സവിശേഷതകൾ ഫുള്ളായിട്ട് ടോപ്പിക് ഓരോ പോയിന്റ് വൈസായിട്ട് തന്നെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾക്ക് തീരസമതലങ്ങളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിൽ നിന്ന് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പൊ ആ രീതിയിൽ ടോപ്പിക് വൈസ് ആയിട്ട് വേണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടത്, അല്ലാതെ ക്വസ്റ്റ്യനും ആൻസറും എന്നുള്ള രീതിയിലല്ല. അപ്പൊ നിങ്ങൾക്കും അതിനെ പറ്റിയിട്ടും ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നു ടെൻത്ത് പ്രിലിംസിന്റെ എക്സാം റിസൾട്ട് എന്താണ് വൈകുന്നതെന്ന്. എനിക്കും ആക്ച്വലി അറിയത്തില്ല അതിനെ പറ്റിയിട്ടൊന്നും. ടെൻത്ത് പ്രിലിംസിന്റെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷയിൽ ഒരുപാട് വൈകുന്നുണ്ട്. ഇപ്പം കമൻ്റായിട്ടൊക്കെ ഒത്തിരി പേര് എന്താണ് വൈകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അറിയത്തില്ല, വരേണ്ട ടൈമായി. പിന്നെ ടെൻത്ത് പ്രിലിംസ് എക്സാം റിസൾട്ട് വന്നിട്ടേ മെയിൻസിന് വേണ്ടി പഠിക്കൂന്ന് പറയുന്നവർ, പഠി പഠിക്കൂന്ന് പറഞ്ഞിരിക്കുന്നവരെല്ലാം വെട്ടിലാവും. കാരണം ഇനി സമയമില്ല. മെയ് ഇരുപത്തൊന്നിനാണ് എക്സാം വരുന്നത്. എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്കെല്ലാം മെയിൻസ് എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ എല്ലാവരും പഠിക്കുക, നിങ്ങൾ മാക്സിമം ഇട്ട് പഠിക്കുക. റിസൾട്ടൊക്കെ അതിൻ്റെതായ സമയത്ത് അവരിട്ടോളും. പിന്നെ കുറേ പേർക്ക് ഹോപ്പ് വരുന്നുണ്ട് ഇനി എക്സാം മാറ്റി വെക്കുമെന്ന്. അതിനൊന്നും വളരെ ചാൻസ് ഇല്ല. ആരും എക്സാം മാറ്റി വെക്കുമെന്നൊന്നും വിചാരിച്ച് പഠിക്കാതൊന്നും ഇരിക്കണ്ട. എല്ലാവരും പഠിക്കുക. ലിസ്റ്റൊക്കെ അവർ ഇട്ടോളും, എലിജിബിലിറ്റി ലിസ്റ്റല്ലേ, അതൊക്കെ അവരിങ്ങ് ഇട്ടോളും. പക്ഷെ പഠിക്കാനുള്ളവരെല്ലാം പഠിക്കുക. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ ഒരുപാട് വൈകിപ്പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിൽ പറഞ്ഞ പഠിച്ചു തുടങ്ങുക എന്നുള്ളത് ഒരുപാട് വൈകിപ്പോയി. നിങ്ങൾ ഇനിയും പഠിക്കാൻ ഈ ഇപ്പം നമ്മുടെ എന്താണ് ഒട്ടും ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും ചെയ്യുന്നതാണല്ലേ. അപ്പം നിങ്ങൾ ഇനിയും പഠിക്കാതിരിക്കുന്നവർ ഇന്നെങ്കിലും പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ടെൻത്ത് മെയിൻസ് എന്ന് പറയുമ്പോൾ അറിയില്ല, secretariatoa labassistant പോലുള്ള നല്ല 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 പോസ്റ്റുകളിലേക്കുള്ള എക്സാമാണ് വരാൻ പോകുന്നത്. അത് ആരും നഷ്ടപ്പെടുത്തരുത്. അതേപോലെ നമ്മുടെ assistantsalesman കോഴ്സും assistantsalesman കോഴ്സ് ഞാൻ വിചാരിക്കുന്നതിലും കൂടുതൽ ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
Revision, previous year questions, English, Malayalam, maths അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ്, മാത്സ് ഒക്കെ ബേസിക്, മാത്സും ഇംഗ്ലീഷും ഒക്കെ ബേസിക് തൊട്ട് മലയാളമൊക്കെ ബേസിക് തൊട്ട് പഠിച്ചു തുടങ്ങുക. അങ്ങനെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് ഞാൻ എ എസ് എമ്മിലൂടെ ഇപ്പം നടത്തിക്കൊണ്ട് വരുന്നത്. അതായത് ഇംഗ്ലീഷും മലയാളവും മാത്സും ഒക്കെ നമ്മൾ ബേസിക് തൊട്ട്, ഇപ്പം ഇംഗ്ലീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടെൻസ് ബേസിക് തൊട്ടാണ് അവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതായത് ഇംഗ്ലീഷിൻ്റെ ബേസിക് ടെൻസ് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ക്വസ്റ്റ്യൻ ടാഗ് സ്റ്റാർട്ട് ചെയ്തു, അതൊക്കെ മലയാളം നാമം ക്രിയ അങ്ങനെയൊക്കെയുള്ള ബേസിക് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. മാത്സ് എന്ന് പറയുമ്പം നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിൽ പഠിക്കുന്ന ബേസിക് അരിത്തമെറ്റിക് ഓപ്പറേഷൻസ് അല്ലേ, നമ്മൾ കൂട്ടാനും ഗുണിക്കാനും ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, അങ്ങനെ മാത്സ് ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് പോലും മാത്സ് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ബേസിക് തൊട്ടാണ് മാത്സും എ എസ് എമ്മിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതേ കണക്ക് നമ്മൾ സിലബസ് വൈസായിട്ട് ജി കെയുടെ ഓരോ ടോപ്പിക്കുകൾ, കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള കറണ്ട് അഫയേഴ്സ്, അങ്ങനെ ഓരോ ദിവസം ഓരോ ടൈം ടേബിൾ. ഇതാ ഇന്നിപ്പം ഡേ ടെൻ ആണ്, ഡേ ടെന്നിലെ ടൈം ടേബിളാണ് ഞാനിവിടെ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ദാ ഇന്ന് ഈ ടൈം ടേബിൾ അനുസരിച്ചാണ് ആ ഒരു കോഴ്സിൽ ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ഇനിയും എ എസ് എമ്മിൻ്റെ കോഴ്സ് നമുക്കറിയാം, എ എസ് എമ്മിന് ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ ഒരു കോഴ്സിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എക്സാം വരെ നീണ്ടു നിൽക്കുന്ന ആ ഒരു കോഴ്സിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നിങ്ങൾക്ക് ഫീ വരുന്നത്. അപ്പം ഈ ഒരു കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവരെല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആദ്യം നമ്മുടെ ആരതി അയ്യർ എന്ന് പറയുന്ന ചാനലിലോട്ട് ജോയിൻ ചെയ്യുക. ബാക്കി എങ്ങനെയാണ് കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടതെന്നൊക്കെ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ആ ഒരു ചാനലിലുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം റാങ്ക് ഫയൽ പഠിച്ചു തുടങ്ങണോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ചു തുടങ്ങണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു മറുപടി പോലെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇതുപോലുള്ള നിങ്ങൾക്കൊക്കെ ഉപയോഗപ്രദമാവുന്ന വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.